ഓൻ്റെ ഒലക്കമല Gulf.
Listen to me everybody. Hi guys. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത്, ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ഗൾഫിൽ പോകണം. ഗൾഫ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിചാരിക്കുന്ന പോലത്തെ ഒരു ലോകമല്ല. നമ്മളെ ഇവിടുത്തെ പോലത്തെ ലോക്കൽ കൺട്രി അല്ല അത്. ഗൾഫ് വേറൊരു ലോകം തന്നെയാണ്. അവിടെ ബസ് സ്റ്റോപ്പ് എന്നൊക്കെ പറഞ്ഞാൽ നമ്മളെ ഇവിടുത്തെ പോലെ കൊയിലാണ്ടി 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 എന്ന് പറയുന്ന പരിപാടിയൊന്നുമില്ല. അടിപൊളി. അവിടെ ഇങ്ങനെ ഇലക്ട്രിക് ബസ്സുകളാ. അതിൻ്റെ ഒരു സ്വർഗ ലോകം തന്നെയാണ് നമ്മളെ ഗൾഫ് എന്ന് പറഞ്ഞാൽ. മനസ്സിലായില്ലേ? പിന്നെ ഫുഡിൻ്റെ കാര്യം. ഇംഗ്ലീഷ് മനസ്സിലാവില്ലേ? <laughs> Okay okay. ഭക്ഷണം നമ്മുടെ കല്യാണ വീട്ടിലൊക്കെ ഇവിടെ വിളമ്പുന്ന ഇവൻ്റുകാർ കൊണ്ടുത്തരുന്ന ഈ ചിക്കൻ വറുത്തത്, ചിക്കൻ മാന്തി പറിച്ചത്, ചിക്കൻ പൊള്ളിച്ചത് ഒന്നുമല്ല. അവിടെ ഒരു ഒട്ടകത്തിനെ ഇങ്ങനെ മൊത്തത്തിൽ പൊരിച്ചു കൊണ്ടേക്കുക. ഞാൻ പോയിട്ടൊരു കാലിങ് പിടിച്ചു.
ആ എന്താ ഒട്ട കഴിഞ്ഞായിട്ട് എന്താ വിഷയം ഉണ്ടേനോ?
മനസ്സിലായില്ല?
അതിന്റെ കാല് പിടിച്ച് മാപ്പ് അറിയേ.
അയ്യയ്യയ്യടോ, എവിടെ പോയാലും മലയാളികൾ ലെഗ് പീസ് അല്ലേ ചോദിക്കുക. അതിലൊരു പീസ് ഞാൻ തിന്നുന്നാ പറഞ്ഞു. ഓ, എവിടെ നിന്ന് വരുന്നുള്ളൂ താൻ?
എടോ സത്യത്തിൽ എനിക്കെന്താ പറ്റി? ഇനി ആയിരുന്നു വീഴാറ്റം ചെയ്തോ തലയടിച്ചങ്ങേ?
മനസ്സിലായില്ല.
എടോ ഇന്നെ അന്വേഷിച്ച് ഇനി ഒരു സ്ഥലം പോകാൻ ബാക്കിയില്ല ഞാൻ.
എന്തിന്?
ആ ഭാസ്കരേട്ടന്റെ വീട്ടിൽ ഞാൻ പോയി.
ആ ആ
ദാമോദരേട്ടനോട് ഞാൻ ചോദിച്ചു. അവളെ കണ്ണോട് ചോദിച്ചാലും പറഞ്ഞു ഇതേ ഇപ്പൊ ഇങ്ങോട്ട് വന്നിരിക്കുന്നു. അപ്പോ
ഇങ്ങോട്ട് നോക്ക്. എന്നെ കാണണമെങ്കിൽ ദുബായിൽ വരണം.
എന്റെ നാല് തെങ്ങുമ്മക്കാരെ എന്നെ കാണുന്നതിന് ദുബായിക്ക് വരികയാണല്ലോ ഞാൻ.
ഓ, തെങ്ങ് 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 തെങ്ങ്.
ഞാൻ വിഷയം വിട്.
ആ,
രാവിലെ 8 മണിയാകുമ്പോഴത്തേക്ക് ഞാൻ അങ്ങേ പറമ്പത്തുണ്ടാണോ തെങ്ങുമ്മക്കാരെ?
മനസ്സിലായില്ല. ഓ, തെങ്ങിന്റെ മുകളിൽ കയറാൻ താൻ തന്റെ പിതാശ്രീയോട് പോയി പറ ട്ടോ.
പിതാശ്രീയോ? എന്ത് പിതാശ്രീ?
എന്റെ അച്ഛനോട് പോയി പറ. ഇപ്പൊ മനസ്സിലായോ?
അതിന്റെ അർത്ഥം അതല്ലേ? ആ.